നമസ്കാരം. മലയാളത്തിന്റെ അഭിമാനമായ എഴുത്തുകാരൻ പ്രിയപ്പെട്ട ബെന്യാമിനിൽ നിന്ന് ഒരു ആദരവ് എനിക്ക് ലഭിച്ചു. ആ സന്തോഷമാണ് ഇന്ന് ഈ വീഡിയോ. നമ്മുടെ അണക്കരയിലെ SN ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രൗഢഗംഭീരമായ പരിപാടിയിൽ വെച്ച് കലാ, സാഹിത്യ, സാംസ്കാരിക, കായിക, സിനിമ രംഗത്തുള്ളവരുടെ ഒത്തുചേരലിലാണ് പ്രിയപ്പെട്ടവരായ മറ്റുള്ളവരോടൊപ്പം ആദരവ് എനിക്കും ലഭിച്ചത്. ഇതോടൊപ്പം SSLC, +2 പരീക്ഷകളിൽ ഉയർന്ന വിജയം കരസ്ഥമാക്കിയ കുട്ടികളെയും ചടങ്ങിൽ ആദരിച്ചു. അണക്കരയിലുള്ള കാഴ്ച സാംസ്കാരിക വേദിയുടെയും ജാലകം ലൈബ്രറി, ടൊർണാഡോസ്, ദേശാഭിമാനി യുവതാര എന്നീ ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പരിപാടിയുടെ ഉദ്ഘാടനം പ്രിയപ്പെട്ട ബെന്യാമിൻ നിർവഹിച്ചു.
എന്റെ വായനക്കാരൻ ആരാണ്, എന്റെ പുസ്തകങ്ങൾ വായിക്കുന്നത് ആരൊക്കെയായിരിക്കാം എന്നൊക്കെ മനസ്സിലാക്കുന്നത് പലപ്പോഴും ഇതുപോലെയുള്ള ചടങ്ങുകളിൽ വരുമ്പോൾ നിങ്ങളിൽ ചിലരെങ്കിലും അടുത്തു വന്ന് സ്നേഹം പങ്കിടുമ്പോഴോ കഥ വായിച്ച അനുഭവങ്ങൾ പങ്കിടുമ്പോഴോ ഒക്കെയാണ്. അതുകൊണ്ട് ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കാൻ കഴിയാവുന്നത്ര സാഹചര്യങ്ങളിലൊക്കെ പങ്കെടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെ വീടിനുള്ളിൽ അടഞ്ഞിരുന്ന് ഏകാന്തനായി എഴുതുക മാത്രമല്ല, എഴുത്തുകാർ പുറത്തിറങ്ങി സംസാരിക്കുകയും പൊതുജനങ്ങളോട് ഇടപഴകുകയും അവരുടെ അനുഭവങ്ങൾ കേൾക്കുകയും അവരോട് അനുഭവങ്ങൾ പങ്കിടുകയും ഒക്കെ ചെയ്യേണ്ട ഒരു സാധാരണ മനുഷ്യൻ മാത്രമാണ് എന്ന് കരുതുന്ന ഒരാൾ കൂടിയാണ് ഞാൻ.
പ്രശസ്ത മാധ്യമപ്രവർത്തകൻ TM Harshan മുഖ്യപ്രഭാഷണം നടത്തി.
കാണുന്നതിനേക്കാൾ സന്തോഷം തോന്നുന്ന ഒരു കാര്യം, വളരെ ഡൗൺ ടു എർത്തായി സാധാരണ മട്ടിൽ വേറെ കാപട്യമൊന്നുമില്ലാതെ ഉള്ളതുള്ളതുപോലെ അവതരിപ്പിക്കുന്ന ആളുകളാണ് ഇവിടെയുള്ള ബ്ലോഗേഴ്സ്. അപ്പൊ ആ രംഗത്ത് പോലും നമുക്ക് നമ്മളുടേതായ തനത് രീതിയിൽ തന്നെ നിൽക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ദ്രോണാചാര്യ തോമസ് മാഷ്, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാകുന്നേൽ, ജിജി കെ ഫിലിപ്പ്, CV Varghese തുടങ്ങിയവർ സംസാരിച്ചു. ഏറെ അഭിമാനവും സന്തോഷവും നിറഞ്ഞ ഒരു ദിനമാണ് അണക്കര സമ്മാനിച്ചത്. മഹത്തായ കൂട്ടായ്മ അണിയിച്ചൊരുക്കിയവർക്കുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.